പുതുമയാർന്ന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള വ്യത്യസ്തങ്ങളായ ഫർണിച്ചർ ശേഖരവുമായി ലബ ഫർണിച്ചർ പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുന്നു. ബജാജ് 0% പലിശരഹിത വായ്പാ സൗകര്യം ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ലബ ഫർണിച്ചർ, വില്ലേജ് ഓഫീസിന് എതിർവശം, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
യുഡിഎഫ് വണ്ടൂർ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. വണ്ടൂർ ടി.കെ. ഗാർഡൻ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി അഡ്വക്കേറ്റ് ടി സിദ്ദിഖ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഈ രാജ്യത്തെ വീണ്ടെടുക്കാനുള്ള തെരഞ്ഞെടുപ്പാണ്. രാജ്യത്തെ തിരിച്ചു പിടിക്കാനുള്ള തെരഞ്ഞെടുപ്പാണ്. ഈ രാജ്യത്ത് നടക്കുന്ന സംഭവങ്ങൾ ആകുലപ്പെടുത്തുന്ന സംഭവങ്ങളാണ്, ചെറിയ സംഭവങ്ങളല്ല. ആ തെരഞ്ഞെടുപ്പിൽ വിധി നിർണായകമായ ഉത്തരവാദിത്തം നിങ്ങൾ ഏറ്റെടുക്കണം. ഞാൻ അവസാനിപ്പിക്കുന്നു. കേരളത്തിലുള്ള രാഷ്ട്രീയവും നിങ്ങൾ വീടുകളിൽ ചർച്ച ചെയ്യണം. സിദ്ധാർത്ഥിനെ നിങ്ങൾ വീടുകളിലുമായി നിങ്ങൾ ബന്ധപ്പെടുത്തണം. ഞാൻ വെറ്റിനറി യൂണിവേഴ്സിറ്റിയിലെ ബോർഡ് ഓഫ് മാനേജ്മെന്റ് അംഗം. ആ കുട്ടി അനുഭവിച്ചതായ പീഡനം, 8 മാസം ആ കുട്ടിയെ ക്യാമ്പസിൽ പീഡിപ്പിക്കുകയായിരുന്നു. അവൻ എസ്എഫ്ഐ ആകാൻ ശ്രമിച്ചു, അവർ പരാജയപ്പെട്ടു. ആ കാരണം കൊണ്ട് ആ ചെറുപ്പക്കാരന്റെ പീഡന, ബെൽറ്റ് കൊണ്ട് അടിച്ചു, എന്നിട്ട് വലിച്ചെടുത്തു. ഇലക്ട്രിക് വയർ കൊണ്ട് അടിച്ചു, വലിച്ചെടുത്തു, കമ്പി കൊണ്ട് മർദ്ദിച്ചു, സ്റ്റൂൾ പോലെ സ്റ്റൂളില്ലാതെ ഇരിക്കാൻ കൽപ്പിച്ചു. രണ്ട് ഭാഗത്തു നിന്നും കൊടിയ മർദ്ദനം. താഴേക്ക് വീണപ്പോ അവന്റെ ശരീരത്തിലേക്ക് ഓടി കയറിയവർ. എന്നിട്ട് അതിന്റെ മേലെ അവർ ചാടി, താഴോട്ട് ചാടി, വീണ്ടും ചാടി. നിങ്ങളറിയോ, ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയാണ്, the urinary bladder empty.
Lok Sabha തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങളുടെ ഭാഗമായിരുന്നു കൺവെൻഷൻ. വണ്ടൂർ പഞ്ചായത്ത് തല തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയെയും യോഗത്തിൽ തെരഞ്ഞെടുത്തു. യുഡിഎഫ് പഞ്ചായത്ത് കമ്മിറ്റി ചെയർമാൻ ഷൈജൽ എടപ്പറ്റ അധ്യക്ഷത വഹിച്ചു. യൂത്ത് ലീഗ് ദേശീയ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷിബു മീരാൻ മുഖ്യപ്രഭാഷണം നടത്തി. P Khalid, K C Kunhimuhammad, Kappil Murali, P A Majeed, V A K Thangal, T P Gopalakrishnan, K T Ajmal, M K Nasar, T Vinayadas, Nishad Edappatta, T Shamsali, Ashraf Parassery, Sharif Thurakkal, V M Seena, P C Siddique, P T Jabeeb Sukkeer, K K Sajida, Khadeeja Thoppil, T K Nisha, C T Kunhapputty തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Wandoor.
Real fruit power, real juices from Dabur.